നവീകരിച്ച് മാസങ്ങൾക്കുള്ളിൽ തകർന്ന പാഴായി പാറമേൽപ്പടി മായന്നൂർ റോഡിൽ പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാകുന്നു.
കായാമ്പൂവം മുതൽ മായന്നൂർ വരെയാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പി ഡബ്ല്യു ഡി നടത്തിയത്. ഇപ്പോൾ പാറമേൽപ്പടിയിൽ നിന്നും മായന്നൂർ ഭാഗത്തേക്കുള്ള പ്രധാന പാതയിൽ പലയിടങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി റോഡ് തകർന്നിരിക്കുകയാണ്. മായന്നൂർ കാവുവട്ടം പരിസരത്താണ് പ്രധാനമായും റോഡിൽ കുടിവെള്ള പൈപ്പ് ലൈൻ തകർന്ന് വെള്ളം പാഴാകുന്നത്. നിലവിലെ സ്ഥിതിയിൽ വാഹനയാത്രക്കാർക്ക് അപകട സാധ്യത ഏറെയാണ്.
മായന്നൂർ ഭാഗത്തൂടെ റോഡിൽ കൂടെ പോകാൻ പറ്റില്ല, വണ്ടി ഓടിച്ച് പോകാൻ പറ്റില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഈ പൈപ്പ് പൊട്ടിക്കൊണ്ടാണ്. എത്ര മാത്രം വെള്ളം പോകണമെന്നറിയോ? നമുക്ക് കാണുമ്പോൾ സങ്കടം വരിക. കാരണം ഒരു മിനിറ്റ് ഒരു മീറ്റർ വിട്ട് അപ്പുറത്ത് പൊട്ടി. ഈ പൈപ്പ് നേരാക്കുന്നത് ശരിയാവുന്നില്ല. അതിന് ഈ പഞ്ചായത്ത് ഒരു നടപടി എടുക്കണമെന്ന് പറയുള്ളൂ നമുക്ക്.
പതിറ്റാണ്ടുകളോളം കാത്തിരുന്നിട്ടാണ് ഒരു നല്ല റോഡ് ഇപ്പോൾ ഞങ്ങൾക്ക് സാധ്യമായിട്ടുള്ളത്. ആ റോഡിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ വലിയ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം വാട്ടർ അതോറിറ്റിയുടെ വിവിധ സ്ഥലങ്ങളിൽ പൈപ്പിൽ വെള്ളം പൊട്ടി ആ റോഡ് ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം കൂടി വരുന്ന ഒരു നാടാണ് ഈ കൊണ്ടാഴി. അപ്പോൾ ഈ പി ഡബ്ല്യു ഡിയും അതേപോലെ വാട്ടർ അതോറിറ്റിയും അത് അധികാരപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണം, എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
പ്രശ്നത്തിൽ പഞ്ചായത്ത് അധികൃതർ ഉടൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. T C V News, Thiruvilwamala.